ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കല്യാണിയുടെ റൂമിലേക്ക് കോഫി സപ്ലൈ ചെയ്യാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ആളെ ഗുണ്ടയാണെങ്കിൽ ഇടിച്ചിട്ടിട്ട് ആ ആളുടെ വേഷത്തിലാണെങ്കിൽ കല്യാണിയുടെ റൂമിലേക്ക് ഗുണ്ട ചെല്ലുന്നു. സമയത്താണെങ്കിൽ കല്യാണിയുടെ കൂടെ പാറുവും ഉണ്ടായിരുന്നു. പാറു ആണെങ്കിൽ അകത്ത് റൂം പോയിട്ട് ഞാൻ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. ഗുണ്ടയാണെങ്കിൽ കോഫിയെല്ലാം എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് കത്തി എടുത്തിട്ട് കല്യാണിയെ കുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. പെട്ടെന്ന് തന്നെ അവരെ മുന്നിലേക്കാണെങ്കിൽ കിരൺ ചാടി വീഴുന്നു. ചാടി വീണിട്ടാണെങ്കിൽ കത്തി തട്ടിത്തെറിപ്പിക്കുന്നു. ആ സമയത്താണെങ്കിൽ ബൈജുവും പാറു ഓടി വരുന്നുണ്ട്. പാറുവിനോടും കല്യാണിയോടും റൂമിനകത്ത് ആ കതകടച്ചിരുന്നോളാൻ പറയുന്നു. എന്നിട്ട് ആ ഗുണ്ടയാണെങ്കിൽ തല്ലി ചതയ്ക്കുകയാണ് കിരൺ. പാറു ആണെങ്കിൽ കല്യാണിയോട് പറയാണ്, അങ്കിള് കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ആൻറ്റിയെ ജീവനോടെ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലായിരുന്നുവെന്നൊക്കെ. ബൈജു ആണെങ്കിൽ ഗുണ്ടെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന്. ഗുണ്ട അപ്പോൾ പറയാണ് ഞാൻ പറയത്തില്ല എന്ന്. ഉടനെ തന്നെ ഗുണ്ടയ്ക്ക് സരയുൻ്റെ കോൾ വരികയാണ്. സരയുൻ്റെ കോളാണെങ്കിൽ കിരൺ കാണുന്നു. കിരൺ ആണെങ്കിൽ ഗുണ്ടയോട് പറയണം, നീ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലെങ്കിൽ നിന്നെ പോലീസിന് കൈമാറും, നീ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കുമെന്നൊക്കെ. കിരൺ പറയണ, സത്യം പറഞ്ഞാൽ നിന്നെ ഞാൻ മാപ്പ് സാക്ഷിയാക്കും, അത് മാത്രമല്ല ഈ കൃത്യം ചെയ്യാൻ വേണ്ടി നിനക്ക് തരാമെന്ന് പറഞ്ഞ പൈസയെക്കാട്ടിൽ ഇരട്ടി പൈസ തരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഗുണ്ടയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ സരയുവാണെന്നും അന്ന് ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചതുമൊക്കെ പറയുകയാണ്. ബഹളമെല്ലാം കേട്ടിട്ട് ജെറിയും അവിടേക്ക് വരുന്നു. ജെറിയും എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബൈജു പറയുന്നുണ്ട് കല്യാണിയെ കൊല്ലാൻ ശ്രമിച്ചവനാണിവനെന്ന്. കിരൺ പറയുകയാണ്, നീ ഇന്നിവിടെ ഇന്ന് പോകാൻ പറ്റത്തില്ല, നിന്നെ ഇവിടെ ഞാൻ കെട്ടിയിടാൻ പോവുകയാണ്, ഞാൻ പറയുന്നത് പോലെയെല്ലാം നീ ചെയ്തോണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. കിരൺ പറഞ്ഞിട്ടാണെങ്കിൽ സ്പീക്കറിലിട്ടിട്ട് ഗുണ്ടയാണെങ്കിൽ സരുവിനെ ഫോൺ വിളിക്കുകയാണ്. സരുവിനോട് ഗുണ്ട പറയുകയാണ് നാളെ രാവിലെ എല്ലാ കൃത്യവും ചെയ്തിരിക്കുമെന്ന്. സരയു അപ്പോൾ പറയുന്നുണ്ട് ഉറപ്പായിട്ടും മരണം ഉറപ്പാക്കിയതിന് ശേഷമേ അവിടെ നിന്ന് പോകാവൂ എന്നൊക്കെ. കിരണും ബൈജുവാണെങ്കിൽ കല്യാണിയോടും പാറുവിനോടും പറയണം അവനെ തല്ലിയാണെങ്കിൽ കെട്ടിയിട്ടിട്ടുണ്ട്, നാളെ നമ്മൾക്കൊരു കളി കളിക്കണമെന്നൊക്കെ പറയുന്നു. നാളെ നമ്മൾക്ക് ഇവിടുന്ന് എല്ലാവർക്കും പോകണം, പക്ഷേ കല്യാണിയെ മാത്രം രണ്ട് ദിവസത്തേക്ക് ഒളിപ്പിച്ച് മാറ്റി നിർത്തണം. സരയുവിനോട് പറയണം കല്യാണിയെ കാണാനില്ല എന്ന്. അവളാണെങ്കിൽ സന്തോഷിക്കട്ടെ കല്യാണി മരിച്ചു പോയെന്ന്, അവളുടെ അടുത്ത് നിന്ന് തന്നെ എനിക്ക് അവളുടെ ആ സന്തോഷം കാണണമെന്നൊക്കെ പറയാണ്. സരയുവാണെങ്കിൽ ഗുണ്ടെ വിളിക്കുകയാണ്. ഗുണ്ടെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ട് ടെൻഷനായിട്ട് നിൽക്കുന്ന സമയത്ത് രാഹുൽ വന്നിട്ട് പറയുന്നു ടെൻഷനൊന്നും അടിക്കണ്ട, മോൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. അടുത്ത ദിവസം രാവിലെ ആണെങ്കിൽ ജാക്സൺ ഗുണ്ടയുടെ അടുത്താണെങ്കിൽ ബൈജുവും അതുപോലെ കിരണും ചെല്ലുന്നു. ജാക്സനെ ആണെങ്കിൽ കെട്ടിയിട്ടേക്കുകയാണ്. ജാക്സനോടാണെങ്കിൽ കിരൺ പറയുന്നുണ്ട് സ്പീക്കറിലിട്ടിട്ട് സരയുവിനെ വിളിക്കാൻ, എന്നിട്ട് അവളെ കൊന്നെന്ന് പറയാൻ സൂചിപ്പിക്കുന്നു. ജാക്സൺ ആണെങ്കിൽ സരയുവിനെ വിളിച്ചിട്ട് പറയുകയാണ് കല്യാണിയെ കൊന്നെന്ന്. സരയപ്പോൾ ചോദിക്കുകയാണ് കല്യാണി ശരിക്കും മരിച്ചോ, സത്യമാണോ? അങ്ങനെയെങ്കിൽ മരിച്ചതിൻ്റെ ഫോട്ടോ എടുത്തയക്കാൻ പറയുന്നു. അതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.